എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെയും ശ്രദ്ധയോടുകൂടി, ഒരു ശുദ്ധിയോടുകൂടി, നല്ലൊരു ശുദ്ധിയുള്ള സ്വഭാവമുള്ള അവസ്ഥ ഉണ്ടാകുക. ജനങ്ങളോടൊക്കെയുള്ള ഒരു പെരുമാറ്റവും ശൈലിയും, നമ്മൾ എപ്പോഴും ഒരുത്തനെ നിന്ദിച്ചും ആളുകളെ തരം താഴ്ത്തിയും ഒന്നും ആളുകളോട് പെരുമാറാതിരിക്കുക. ചെറിയ മക്കളാണെങ്കിലും ശൈഖുനാ മടവൂര് ഖദ്ദസല്ലാഹു സിറ മഹാനവറുകൾ താങ്കൾ, നിങ്ങൾ എന്നൊക്കെയാണ് ശൈഖുന ചെറിയ മക്കളെ വരെ വിളിക്കുക. ഈ എടാ പോടാ എന്നൊന്നുള്ള രൂപത്തിലുള്ള ശൈലിയല്ല മഹാനരായ ശൈഖുനാന്റെ ശൈലി. ഏതാളുകൾ കയറി വന്നാലും അവരോടൊക്കെയും അങ്ങനത്തെ ഒരു ശൈലിയായിരുന്നു. ഒരാളോടൊരു കാര്യം ഉപദേശിക്കണം എന്നാൽ ശൈഖുന അങ്ങനെ അങ്ങോട്ട് ഉപദേശിക്കല്ല, അവർക്ക് അതിന്റെ ഹിക്മത്തനുസരിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ശൈലി. കഠിന
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ചേക്കുട്ടിന്റെ ഒരു പ്രസംഗമാപ്പത്. നല്ല പ്രസംഗം, നല്ല ഉപദേശമാണ്. പക്ഷേ ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ബഹുമാനപ്പെട്ട CKM Saqafi ഒരിക്കൽ ഇവരോട് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്കതും കൂടെ ഒന്ന് കേട്ടോക്കാം.
നൗഷാദും തൊഴിയൂർ കുഞ്ഞഹമ്മദും സമദും പിന്നെ അനുയായികളും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഒരു 11 വട്ടം ഷെയ്ഖിന്റെ ഈ പ്രസംഗം കേൾക്കുക. എന്നിട്ട് എല്ലാവരും അങ്ങനെ ഒരു 11 ദിവസം ഇങ്ങനെ കേൾക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 11 ദിവസം ഇത് ഒരു പ്ലേറ്റിൽ എഴുതിയിട്ട് രാവിലെ വൈകുന്നേരം, രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തെ എഴുതി കുടിക്കുക. പിന്നെ ഷെയ്ഖിനിക്ക് എല്ലാവരും കൂടിയും കൂടിയിട്ട് എന്ത് ചെയ്ത് പ്ലേറ്റിൽ എഴുതിയിട്ട് ഷെയ്ഖിന് കുടിപ്പിച്ചും ചെയ്യുക. എന്നിട്ട് ആ പിന്നെ കുറച്ച് ദിവസം എന്ത് ചെയ്യുക, ഈ പറഞ്ഞ വാക്കുകൾ എഴുതി ഒരു വെള്ളത്തിൽ കലക്കിയിട്ട് 11 ദിവസം കുടിപ്പിക്കുക. പിന്നെ 11 ദിവസം ആ വെള്ളം കൊണ്ട് കുളിപ്പിച്ചും ചെയ്യുക. ഇത് എഴുതിയ വെള്ളം കൊണ്ട് 11 ദിവസം കുളിപ്പിക്കുകയും ചെയ്യുക ഷെയ്ഖിനെ. അപ്പോൾ റെഡിയാവും. അപ്പം പിന്നെ ഒക്കെ ശരിയാവും.
അപ്പോൾ കറക്റ്റാ. അങ്ങനെ ചെയ്യാൻ പറയേണ്ട കാരണം എന്താണെന്ന് അറിയങ്ങളെ, ഈ ചേക്കുട്ടി പറഞ്ഞതുപോലെയല്ല മുരീദുകളെ പോക്കുള്ളത്. ബഹുമാനപ്പെട്ട CM വലിയുള്ള ഏത് ചെറിയ കുട്ടിയെ പോലും ഖിതാബ് ചെയ്യുമ്പോൾ, സംവദിക്കുമ്പോൾ ബഹുമാനിച്ചും ആദരിച്ച് വിളിക്കാറുള്ളത്. ഇവരോ വായ തുറന്നുണ്ടെങ്കിൽ എടാ പോടാന്ന് വിളിക്കും, ആരെയും വിളിക്കും. കഴിഞ്ഞ ദിവസം ഏപ്പിസ്ഥാനെ വരെ വിളിച്ചു. ആര്? ഈ പറഞ്ഞ ഷെയ്ഖും വിളിച്ചു, മുരീദുകളും വിളിച്ചു. തോന്നിയ ദിവസം ഇവന്റെയൊക്കെ ബാപ്പാന്റെ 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 പ്രായം ഉണ്ടാവില്ലേ ചുരുങ്ങിയത്? തൊയ്യുവിന്റെ ഒക്കെ വല്യാപ്പാന്റെ പ്രായം ഉണ്ടാവും ഏപ്പിസ്ഥാന് ഉണ്ടാകുന്നു. എന്നിട്ടും എടാ പോടാന്ന് വിളിച്ചു. ഇനി ചേക്കുട്ടി പാപ്പാക്കോ, ചേക്കുട്ടി പാപ്പാന് വല്യാപ്പാന്റെ പ്രായം ഉണ്ടാവും. എന്നിട്ടും യാതൊരു എളുപ്പമില്ലാതെ വിളിക്കുന്നത് മര്യാദ കേടുകൾ. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അത് കേട്ടാൽ തന്നെ ഏത് സാധാരണക്കാർക്കും മനസ്സിലാവും. നമുക്കൊന്ന് കേട്ടോക്കാം.
ചിലക്കാതെ പോ.
പേരോട് ഉസ്താദിനെതിരെ പറയുന്നതൊന്ന് കേട്ടു നോക്കി.
കുറ്റ്യാടിക്കാരാ, നിന്റെ അടവുണ്ടല്ലോ.
മുറബിയായ ഒരു ഷെയ്ഖിന്റെ കീഴിൽ നിന്ന് കിട്ടിയ തെർബിയത്താ അത്. ഇനി അടുത്ത് കേട്ടു നോക്കി.
ആ നമ്മളെ ബക്കാറത്ത് സഖാഫി ഉണ്ടല്ലോ, അറിയല്ലോ നിങ്ങക്ക്? അയാം ഒലക്കല്ലുലമ എന്ന് പറഞ്ഞാള് ആനാ ഒലക്കല്ലുലമ മറ്റല്ല, ഏത് മറ്റാള് ഇരിങ്ങല്ലൂരല്ല, ആന മഹാത്മാവല്ല, ആന ഒലക്കല്ലുലമ എന്നിട്ട് ഞങ്ങായി വന്നല്ലോ ബക്കാറത്തുലുലമ. മൂപ്പരൊക്കെ
കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വേദിയായ വേദിയൊക്കെ വേദി കെട്ടിയിട്ട് ബംഗാളികളെ കുറേ മുമ്പിലിരുത്തി കുറേ വാള ആൾക്കാരും വിളിച്ചെടുത്തിട്ട് സാഫിയത്തുൽ കൂഫിയ എന്ന പേരിൽ മജ്‌ലിസ് ഒരുക്കിയിട്ട് പണ്ഡിതന്മാരുടെ പച്ചമാംസം കഷ്ണം കഷ്ണമാക്കി വെട്ടി നുറുക്കുക, പച്ചമാംസം തിന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടിപ്പോൾ ചെമ്മാട് വെച്ചിട്ടും അതല്ലാത്ത പലയിടങ്ങളിലും പാവപ്പെട്ട ഏതോ ഒരു സ്ത്രീക്കെതിരെ ശക്തമായി തോന്നിയാത്തം വിളിച്ചിട്ട് സഹി കെട്ടിട്ട് ആ സ്ത്രീ ഇപ്പോൾ കൊണ്ടോട്ടിയോടോ കംപ്ലൈൻറ്റ് പറഞ്ഞു എന്ന് ഞാൻ വാർത്തയിൽ കേട്ടു. എന്നിട്ട് ഇവരായിരുന്നു മുമ്പ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് വന്നിട്ട് സ്ത്രീ പിന്നെ വിമോചന പ്രസ്ഥാനത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയും അതിനുവേണ്ടി പത്രക്കാരെ വിളിച്ചു ചേർത്തൊക്കെ ചെയ്ത വിഭാഗം. ആ പത്രക്കാരെ വിളിച്ച് അവരെ തൊള്ളിയിലെ പിന്നെ തുപ്പലം വറ്റുന്നതിന് മുമ്പാണ് ചെമ്മാട് വെച്ചിട്ട് സ്ത്രീവിരുദ്ധമായി പ്രസംഗിക്കുന്നത്. മാത്രമല്ല അവർ പലപ്പോഴും വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും തോന്നിയാസങ്ങൾ പറഞ്ഞു വിടാറുണ്ട്, അല്ലേ? മാത്രമല്ല CM വലിയുള്ളാഹി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന രൂപത്തിലാണ് എന്ന് അറിയാതെയെങ്കിലും ചേക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. ആ ചേക്കുട്ടി പറഞ്ഞ രൂപത്തിലല്ല മുരീദുകളുള്ളത്. ഇത് ഏതൊരു സാധാരണക്കാർക്കും ബോധ്യപ്പെടും. ഇതൊക്കെ ഖുർആനും സുന്നത്തും ഹദീസും ഇജ്മാവും ഖിയാസും വെച്ച് നോക്കേണ്ടതല്ലല്ലോ. നമ്മളെ കണ്ണുമുമ്പിൽ കാണുന്ന സംഗതികളാണല്ലോ ഇതൊക്കെ. ഇവർ ഔലിയാക്കളുടെ ത്വരീഖത്തിലല്ല, സുഫിയാക്കളുടെ ത്വരീഖത്തിലല്ല, മുസ്ലിമീങ്ങൾക്ക് അനുധാവനം ചെയ്യാൻ പറ്റിയ മാർഗവുമല്ല. ഇവർ സംഘടനയിൽ നിന്ന് തെറ്റിത്തിരിഞ്ഞ് പോയപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ആ ഗ്രൂപ്പ് പുതിയൊരു സംഘടനയാക്കി കൊടിയും വാടിയും തട്ടും മട്ടും കൊണ്ടുവരുന്നതിന് പകരം അവർ ഞങ്ങൾ സൂപ്പി സരണിയാണെന്നും പറഞ്ഞിട്ട് ഒരു വ്യാജ സൂപ്പി ഉണ്ടാക്കിയിട്ട് ശരീഅത്തില്ലാത്ത രൂപത്തിൽ, ശരീഅത്തിന് വേറെ ഏതേ രൂപത്തിൽ, അതായത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ എന്ത് പറയുന്നു അതിനൊക്കെ നേരെ വിലങ്ങ് തടിയായിട്ട് പറയുന്നൊരു വിഭാഗം മാത്രമാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഇവരൊന്നുമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. AP വിഭാഗം സുന്നികളെ ഏതൊക്കെ രൂപത്തിൽ അവഗണിക്കാൻ പറ്റുമോ, ഏതൊക്കെ രൂപത്തിൽ പരിഹസിക്കാൻ പറ്റുമോ, അവർ ഏതൊക്കെ രൂപത്തിൽ തോന്നിയാസം പറയാൻ പറ്റുമോ, അതിനൊക്കെ അവർ ശ്രമിക്കും. ഒരു ചെറിയ ഉദാഹരണം കൂടി പറഞ്ഞുതരാം. ഇപ്പം അടുത്ത കാലത്ത് ഈ മുഹറം മാസത്തിന്റെ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ വന്ന സമയത്ത് EK വിഭാഗത്തിലെ ഒന്ന് രണ്ട് പണ്ഡിതന്മാരൊക്കെയും രമ്യമായ രൂപത്തിൽ അതിന് നല്ലൊരു അവതരണം അവതരിപ്പിച്ചു. EP Abubakar ഖാസിമിയും അത് തന്നെ അവതരിപ്പിച്ചു. എങ്ങനെ? ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നോറ്റാൽ മതി. മാസം എന്ന് പറഞ്ഞാൽ ആകാശത്തുള്ളതാണ്. അത് കണ്ടു എന്ന് പറഞ്ഞ ആൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ ആ കണ്ട ആളെ അനുധാവനം ചെയ്യാം. കണ്ടു എന്ന് പറഞ്ഞ ആളെ വിശ്വാസം അല്ലെങ്കിൽ അത് പിറ്റേന്നേക്ക് മാറ്റുന്നതിന് കുഴപ്പമില്ല. ഫിഖിൽ അങ്ങനെ തന്നെയാണുള്ളത്. ഫിഖ് അടിസ്ഥാനത്തിൽ അത് കണ്ടു പറഞ്ഞാൽ കാതേരെ തോന്നിയാസം വിളിക്കണ്ടെന്ന് EK വിഭാഗത്തിന്റെ പണ്ഡിതന്മാരും അതുപോലെ EP Abubakar Qasimi അടക്കം പറഞ്ഞിട്ടും ഈ കുരുവട്ടൂരികൾ ഫിഖ്ഹ് പഠിപ്പിച്ചു കൊടുക്കുന്നു പറഞ്ഞ് കോഴിക്കോട് ആദ്യം മുതൽ അവസാനം വരെ തോന്നിയാസം പറഞ്ഞിട്ടുണ്ട്. ഹംദും സലാത്ത് കൊണ്ട് തുടങ്ങുകയും പച്ചത്തെറി കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യുന്നൊരു പരിപാടിയാണ് കുരുവട്ടൂരികളുടെ പരിപാടി. അതുകൊണ്ടാണ് ഇവർ സദസ്സ് കാണിക്കൂല. സദസ്സ് കാണിക്കാതെ സ്റ്റേജ് മാത്രം കാണിച്ചിട്ട് ആ യൂട്യൂബിൽ കിട്ടും. ഏതെങ്കിലും പരിപാടി സദസ്സുണ്ടോ? നാലാൾക്കാർ ഏതെങ്കിലും കള്ളത്തൊരീക്കത്തേരെ കിട്ടുമെങ്കിൽ ഇപ്പം ഇന്നാളിപ്പോൾ ഈ അടുത്ത കാലത്ത് കുറേ കൊണ്ടോട്ടി ത്വരീക്കത്തേരെ സംഘടിപ്പിച്ചിട്ട് നമുക്ക് അങ്ങോട്ടാക്കണം ഇങ്ങോട്ടാക്കണം, കൊണ്ടോട്ടി നേർച്ച ആ വിഭാഗം ഉണ്ടല്ലോ, കൊണ്ടോട്ടി നേർച്ച നടത്തുന്ന ആ വിഭാഗത്തിനോടും കയ്യിലൊതുക്കിയിട്ട് നിങ്ങളെല്ലാവരും മുമ്പിലിരിക്കുകയായിരുന്നു. ബാക്കി കുറേ ബംഗാളികളും വെച്ചിട്ട് സദസ്സിങ്ങനെ കാട്ടി. കാരണം ആ പരിപാടി ഇവർക്കിങ്ങനെ വലുതാക്കലും കൊണ്ടോട്ടി നേർച്ച വലുതായി വരലും അതിൽ കുറേ ഇങ്ങനെ തമ്മാടിത്തരം നടത്തലും, അപ്പോൾ ഇവർക്കൊരു റാഹത്ത് കിട്ടുള്ളൂ. ഏതൊക്കെ തോന്നിയാസങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ, ഏതൊക്കെ അനാചാരങ്ങളും ഏതൊക്കെ ഖുറാഫാത്തുകളും ഇവിടെ നിർത്തിവച്ച സംഗതി തന്നെ കൊണ്ടുവരികയാണെന്ന് വെച്ചെങ്കിൽ അതിലേ ഇവർക്ക് ഒരു നല്ല റാഹത്ത് കിട്ടണുള്ളൂ. അതേ സമയത്ത് ഇസ്ലാമികപരമായി മൗലൂദ് ചെല്ലലും ഖബർ സിയാറത്തുകളും അത് ഹദിയ ചെയ്യലും അന്ന പിന്നെ പാനീയങ്ങൾ വിതരണം ചെയ്യലും അതിലല്ല ഇവർക്കുള്ളത്. ഇവർക്ക് പാട്ട്, കൂത്ത്, ചെണ്ടകുത്തൽ, കുതിര വരച്ചൽ, തട്ടാൻതട്ട് വരൽ, ഇങ്ങനെ തമ്മാടിത്തരത്തിലാണ്. ഇതാണ് കള്ളത്തൊരീക്കത്തിന്റെ ഏറ്റവും വലിയ ശരീരത്തില്ലാത്ത രൂപത്തിൽ പച്ച കുപ്പായം ഇട്ടിട്ട് തലയെക്കെട്ടും കെട്ടിയിട്ട് ഇങ്ങനെ നടക്കും. അതന്നെ ഇവരെ പരിപാടി. ആ കൂട്ടത്തിൽപ്പെട്ട പ്രഗത്ഭമായ ഒരു വിഭാഗമാണ് ഈ പറഞ്ഞ മുത്തനജിസുകൾ.